തന്റെ സ്വഭാവത്തെക്കുറിച്ചും സൗഹൃദങ്ങളെക്കുറിച്ചും സംസാരിക്കുകയാണ് ബേസിൽ ജോസഫ്. തന്റെ ക്യാരക്ടറിൽ കുട്ടിക്കളിയുണ്ടെന്നും പക്വത കാണിക്കാൻ ശ്രമിച്ചാലും നടക്കില്ലെന്ന് ബേസിൽ പറയുന്നുണ്ട്. നസ്രിയ, ടൊവിനോ, ധ്യാൻ, സഞ്ജു തുടങ്ങിയ തന്റെ സുഹൃത്തുക്കളിലും കുസൃതി കുസൃതിക്കുട്ടിയുണ്ടെന്നും ഒന്നിച്ച് കൂടുമ്പോൾ അത് പുറത്തു വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. വളരെ സ്വസ്ഥമായി ജീവിക്കാൻ ശ്രമിക്കുന്നയൊരാളാണ് ഞാൻ. പീപ്പിൾ പ്ലീസറാണ്. പത്താളുകൾ കൂടുന്നിടത്ത് അതിന് നടുവിലിരുന്ന് തള്ളുകഥ പറയാനും മറ്റുള്ളവരെ ചിരിപ്പിക്കാനും ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ ചെയ്യുന്നത് എന്റെ ഉത്തരവാദിത്വമായി പലപ്പോഴും തോന്നാറുണ്ട്. എന്റെ ജീൻ ഘടന അങ്ങനെയാണെന്ന് തോന്നുന്നു എന്നും ബേസിൽ പറയുന്നുണ്ട്. അതുപോലെ നസ്രിയയിലും ടോവിനോയിലും ധ്യാനിലും സഞ്ജുവിലുമൊക്കെ ഉള്ളിലൊരു കുസൃതിക്കുട്ടിയുണ്ട്. ഞാൻ കൂടെയുണ്ടാവുമ്പോൾ അവരുടെ കുട്ടിത്തം പുറത്തെടുക്കാൻ പറ്റാറുണ്ട്. അതുകൊണ്ട് കൂടി അതുകൊണ്ട് കൂടിയാണ് ഒരുമിച്ച് കൂടുമ്പോൾ തമാശകൾ വർക്കാവുന്നത്. അവരൊക്കെ ടെൻഷനടിച്ചിട്ട് നടക്കുന്ന സമയത്ത് ചിലപ്പോൾ എന്റെ സാമീപ്യം കുറച്ചുകൂടെ ആശ്വാസമോ ആശ്വാസമോ സന്തോഷമോ നൽകുന്നുണ്ടാവാം എന്നും ബേസിൽ പറയുന്നുണ്ട്.